ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു അജാസിനോട് ചോദിക്കുകയാണ്, അല്ല അജാസിക്ക, ഇവിടെ രാവിലെ വിളിച്ചപ്പോൾ അവിടെ രാത്രിയാണെങ്കിൽ ഉറപ്പായിട്ടും അതേതോ പുറം രാജ്യമാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ ആൾ പുറം രാജ്യത്താണ് താമസിക്കുന്നത്, അതെങ്ങനെ കണ്ടുപിടിക്കും? ഇനി നമ്മുടെ വീട്ടിൽ രാത്രി ആയിക്കഴിഞ്ഞ് 12 മണിക്ക് മുമ്പ് അയാളെ വിളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അയാൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല. അതിനെന്താ ചെയ്യുക? ഇനിയിപ്പോൾ കണ്ണേട്ടൻ അറിയാതെ അയാളെ വിളിക്കണമെങ്കിൽ കണ്ണേട്ടൻ ഒഴിവാക്കിയേ പറ്റൂ. 12 മണിക്ക് മുമ്പ് കണ്ണേട്ടൻ ഉറങ്ങാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ പറ അജാസിക്ക. അത് കേട്ടതും അജാസ്, അത് 2 പെഗ് മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ സാറ് നേരത്തെ ഉറങ്ങും. ആണോ? പെഗ് കൊടുത്താൽ കണ്ണേട്ടൻ ഉറങ്ങും, പിന്നെ ഉറപ്പായിട്ടും ഉറങ്ങും. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, 2 പെഗ് അങ്ങ് മേടിച്ചു കൊടുത്തേക്കാം. ആ പിന്നെ അത് മാത്രമല്ല, ഞാൻ കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളതാ. ഷോ, എന്നാലും സ്വന്തം ഭർത്താവിനെ കുടിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു സങ്കടം തന്നെയാ. അത് കേട്ടതും അതൊന്നും സാരമില്ല പെങ്ങളെ, എപ്പോഴെങ്കിലുമൊക്കെയല്ലേ, അതിന് കുഴപ്പമൊന്നുമില്ല. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നാളെ അജാസിക്ക കണ്ണേട്ടന് 2 പെഗ് മേടിച്ചു കൊടുത്തേരെ. ദേ കൂടുതലൊന്നും വേണ്ട, പിന്നെ വില കൂടിയത് വേണം മേടിച്ചു കൊടുക്കാൻ. ഹോ, എൻ്റെ പെങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുക. സ്വന്തം ഭർത്താവിൻ്റെ ജീവൻ ഒരാപത്തും സംഭവിക്കാതിരിക്കാൻ കൂടിയ വീര്യം തന്നെ കൊടുക്കണമെന്ന് പറയുന്ന എൻ്റെ പൊന്നാര പെങ്ങള് എന്നൊക്കെ പറഞ്ഞ് അജാസ് ഇങ്ങനെ പറയണം. അതേ, സോപ്പിംഗ് ഒന്നും വേണ്ട, നാളെ ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടല്ലോ. ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അജാസ് ഇങ്ങനെ സംസാരിച്ച് ചിരിച്ചൊക്കെ ഇങ്ങനെ അവർ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദ് രഞ്ജുവിൻ്റെ അടുത്ത് ചെന്നു. രഞ്ജുവിൻ്റെ അടുത്ത് ചെന്നതിന് ശേഷം ഗോവിന്ദ് രഞ്ജുവിനെ ഒന്ന് തലയിൽ തലോടുക. അതിനുശേഷം മോള് വിഷമിക്കണ്ട, മോൾക്ക് ഒരാപത്ത് സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. എന്നാലും ഗോവിന്ദേട്ടാ, എനിക്ക് എന്താ പറ്റിയത്? ആ ഗോവിന്ദേട്ടൻ്റെ കൈക്ക് നല്ല തണുപ്പുണ്ട്, എൻ്റെ തലയിൽ ഇത്തിരി നേരം കൂടെ വെക്കാവോ? അതിനെന്താ മോളെ, എത്ര നേരം വേണമെങ്കിലും ഞാൻ മോളുടെ തലയിൽ കൈവയ്ക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വീണ്ടും രഞ്ജുവിൻ്റെ നെറ്റിയിൽ കൈവച്ചിങ്ങനെ സംസാരിക്കുക. മോള് വിഷമിക്കണ്ട, രാധികാമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹക്കൂടുതലുകൊണ്ടാ മോളോട് അങ്ങനെയൊക്കെ ചെയ്തത്. ആ എന്ത് ചെയ്യാനാ, അവർക്ക് നല്ല സങ്കടം ഉണ്ടാവും. ഞാൻ അവർക്ക് കൊടുക്കുന്ന സ്നേഹം മറ്റാർക്കും പങ്കുവയ്ക്കാൻ പാടില്ല എന്നുള്ളൊരു സങ്കടം, അതുകൊണ്ടായിരിക്കും അവരങ്ങനെയൊക്കെ ചെയ്തത്. സാരമില്ല ഗോവിന്ദേട്ടാ, എനിക്കതിലൊരു വിഷമവും ഇല്ല. രാധികാമ്മയും വരുണേട്ടനും ഒക്കെ എൻ്റെ ഏട്ടനും അമ്മയൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അവൾ ഒറ്റ ഒരുത്തിയാ, ആ വിജയലക്ഷ്മിയെ എന്നൊക്കെ പറയാണ്. അത് കേട്ടോണ്ടിരിക്കുമ്പോൾ ഗോവിന്ദനും നല്ല സങ്കടമുണ്ട്. ഈ സമയം ഗീതു വരിക. ഗീതുവിനെ കണ്ടതും രഞ്ജു, നീ എന്തിനാടി എന്നെ കാണാൻ വന്നത്? ഏട്ടാ ഗോവിന്ദേട്ടാ, ഇവളോട് പോകാൻ പറ. അത് കേട്ടതും ഗീതു നീ പോ. ഇല്ല ഇല്ല കണ്ണേട്ടാ, ഞാൻ പോവില്ല. നിനക്ക് എന്തിനാ രഞ്ജു എന്നോട് ഇത്ര ദേഷ്യം, എന്നോട് ഇത്ര വാശി? ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ നിന്നെ ഉപദ്രവിച്ചൊന്നുമില്ലല്ലോ, പിന്നെ നീ എന്തിനാ എന്നോട് ഇത്രയും വൈരാഗ്യം കാണിക്കുന്നേ?
ഞാൻ വെറുക്കുന്ന ആരെ സ്നേഹിച്ചാലും അവരൊക്കെ എൻ്റെ ശത്രുക്കളാ. ആ നീയും ആ കൂട്ടത്തിൽ പെട്ടവളാ. എൻ്റെ ശത്രുവിനെ സ്നേഹിക്കുന്നൊരുത്തിയാ നീ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് നിന്നെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല ഗീതു. അത് കേട്ടതും ഓ, ഞാൻ വിജയലക്ഷ്മിയെ സ്നേഹിക്കുന്നതാണോ നിന്റെ പ്രശ്നം എന്നാ കേട്ടോ, ഞാൻ അവരുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചു. നീ വെറുതെ നുണയൊന്നും പറയണ്ട. നീ അവരെ കാണാൻ പോകുന്നതൊക്കെ എനിക്കറിയാം. അയ്യോ, അത് കഴിഞ്ഞു. അതിൻ്റെ കാരണം കൂടെ ഞാൻ പറഞ്ഞേക്കാം. ആ, നീ അവരുടെ മോളാണെന്നുള്ള വിഷയം അവരെന്നിൽ നിന്നും മറച്ചു വെച്ചു. ഞാൻ അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതാ, ഒരുപാട് വിശ്വസിച്ചതാ. അങ്ങനെ അത്രയും വിശ്വസിച്ച് സ്നേഹിച്ച എന്നോട് അവർ കാണിച്ച ഈ കള്ളത്തരം അതെനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. സ്നേഹിക്കുന്നവരോട് കള്ളം പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? എന്നാ അവരത് ചെയ്തു. അതുകൊണ്ട് എനിക്കിത് ക്ഷമിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരോട് എനിക്കിപ്പോൾ ഒരു ബന്ധവും ഇല്ലയെന്ന്. അവരുമായിട്ട് എനിക്ക് യാതൊരുവിധ ബന്ധവും ഇല്ല രഞ്ജു. ഞാൻ പറയുന്നത് സത്യമാണ്. എന്തായാലും നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്ക്. ഇതിനേക്കാൾ കൂടുതൽ ഞാൻ എന്ത് പറയാനാ? അല്ല, ഇന്നലെ വരെയും എന്നോട് ദേഷ്യം കാണിച്ചുകൊണ്ടിരുന്ന നിനക്ക് ഇത്ര പെട്ടെന്ന് എങ്ങനെയാ എന്നോട് സ്നേഹമായത്? അതും കൂടെ പറ. അത് കേട്ടതും ഗീതു ഗോവിന്ദനെ നോക്കി. ഗോവിന്ദനെ നോക്കിയതും ഗോവിന്ദ് പറയരുത്, അവളുടെ അസുഖം ഞാൻ നിന്നോട് പറഞ്ഞെന്നുള്ള കാര്യം പറയരുത് എന്ന മട്ടിൽ ഗീതുവിനെ കണ്ണടച്ച് കാണിക്കുക. അപ്പോൾ ഗീതു ആലോചിച്ചു, അത് പിന്നെ ആ മുറിയിൽ ബോധം കെട്ട് കിടക്കുന്ന നിന്നെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല രഞ്ജു. നിൻ്റെ ആ കിടപ്പ് കണ്ടപ്പോൾ എൻ്റെ എത്ര വലിയ ശത്രുവാണ് നീയെങ്കിലും എനിക്കൊരു മിനിറ്റ് എൻ്റെ നെഞ്ചൊന്ന് പെടഞ്ഞു. കാരണം അത്രയ്ക്ക് സങ്കടം ഉണ്ടായിരുന്നു. നീ എന്നോടൊരു തെറ്റും ചെയ്തില്ലല്ലോ. നീ എൻ്റെ കണ്ണേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ? അതുപോലെ ഇനി എൻ്റെ കണ്ണേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എനിക്കും ബെസ്റ്റ് ഫ്രണ്ടായിരിക്കും. നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കാം എന്നും പറഞ്ഞ് രഞ്ജുവിൻ്റെ കൈ പിടിച്ച് രഞ്ജുവിനെ ആശ്വസിപ്പിക്കുക. അത് കേട്ടതും രഞ്ജുവിന് സന്തോഷമായി. ചെറിയൊരു ചിരിയോടുകൂടെ രഞ്ജു ഗീതുവിനെ നോക്കി. നിനക്ക് വിരോധമില്ലെങ്കിൽ ഞാൻ ഇനിയും നിന്നെ കാണാൻ വന്നോട്ടെ? അത് കേട്ടതും രഞ്ജു തലയാട്ടി, ശരി കാണാൻ വന്നോ എന്ന മട്ടിൽ. എന്നിട്ട് ഗീതു പുറത്തേക്ക് പോയി. ഗീതു പുറത്തേക്ക് പോയതും ഇത്രയും നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് ഗീതു എന്ന് ഞാൻ അറിഞ്ഞില്ല ഏട്ടാ. ഞാൻ പറഞ്ഞില്ല രഞ്ജു, അവളൊരു പാവ. ആ വിജയലക്ഷ്മിയുമായിട്ടുള്ള എല്ലാ ബന്ധവും അവൾ അവസാനിപ്പിച്ചു. അത് ഞാൻ അറിഞ്ഞു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്കിഷ്ടമല്ല കള്ളം പറയുന്നവരെ. അവൾ അത്രയും സ്നേഹിച്ചതല്ലേ അവരെ. എന്നിട്ടും അവരവളോട് കള്ളം പറഞ്ഞു. അതാ അവർക്ക് സഹിക്കാനും ക്ഷമിക്കാനും കഴിയാതിരുന്നത് എന്നൊക്കെ. ഇത് കേട്ടതും ആകെ സന്തോഷത്തോടെ രഞ്ജു, ഞാൻ അവളുടെ നാത്തൂനാണെന്ന് ഞാൻ അവളോട് പറയട്ടെ ഗോവിന്ദേട്ടാ? അങ്ങനെ പറയാൻ എനിക്ക് പറ്റുമോ ഗോവിന്ദേട്ടാ? സാഹചര്യം ഉണ്ടാക്കാം മോളെ. പക്ഷെ അങ്ങനെ നമ്മൾ പറയുന്നതിന് മുമ്പ് വിജയലക്ഷ്മി എന്ന് പറയുന്ന ആ സ്ത്രീ നമ്മൾ വെറുക്കുന്നവർ ഈ മണ്ണിൽ ഓർമ്മയായി മാറിയിരിക്കണം. എന്നാൽ മാത്രമേ അങ്ങനെ പറയാൻ കഴിയൂ. അത് ശരിയായിട്ടാ. ഒരിക്കലും അവർ ജീവനോടിരിക്കുമ്പോൾ നമുക്ക് അവരുടെ മക്കളാണ് നമ്മളാണെന്ന് തുറന്നു പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും രഞ്ജുവും തലയാട്ടോ. ഈ സമയം ഗീതു പുറത്തിങ്ങനെ നിന്ന് ആലോചിക്കുക, ഇപ്പോൾ വിജയലക്ഷ്മി അമ്മയുമായിട്ട് ഒരു ബന്ധവും ഇല്ലെന്ന് വിശ്വസിപ്പിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ എനിക്ക് ഇവരോടൊപ്പം ചേരാൻ പറ്റില്ല.
ഇവരോടൊപ്പം ചേർന്നാൽ മാത്രമേ എനിക്ക് ആ സത്യം കണ്ടുപിടിക്കാൻ പറ്റൂ, ഗോവിന്ദേട്ടനും രഞ്ജുവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. അതുകൊണ്ട് ഇപ്പോൾ വിജയലക്ഷ്മി അമ്മയായിട്ട് എനിക്കൊരു ബന്ധം ഇല്ലാന്ന് തന്നെ അറിയുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് വന്നിട്ട്, നീ വിജയലക്ഷ്മിയുമായിട്ട് ഒരു ബന്ധവും ഇല്ലാന്ന് പറഞ്ഞത് പച്ച കള്ളമാണെന്ന് എനിക്കറിയാം ഗീതു. ചേടാ, ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞത് സത്യമാണ്. പിന്നെ അതൊന്നും എന്നോട് പറയണ്ട, എനിക്കറിയാം നീ ഇപ്പോഴും പോലും അവരെ കണ്ടിട്ടല്ലേ വന്നത്. പിന്നെ രഞ്ജുവിനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാനൊന്നും മിണ്ടാതിരുന്നത്. അത് കേട്ടതും, ദേ കണ്ണേട്ടാ, വെറുതെ എന്നെ തെറ്റിദ്ധരിക്കരുത്, അവരുമായിട്ട് എനിക്കിപ്പോൾ ഒരു ബന്ധവും ഇല്ല, ഞാൻ അവരെ വെറുത്തു. അത് കേട്ടതും, വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട ഗീതു, എന്തായാലും നിന്റെ കള്ളത്തരമൊക്കെ എനിക്ക് മനസ്സിലായി. ആ അവളുടെ കൂടെ കൂടി അവളെ സ്നേഹത്തോടെ സംസാരിച്ച് ആശ്വസിപ്പിച്ചതിന് നിന്നോട് നന്ദിയുണ്ട്, പക്ഷെ നീ പറഞ്ഞ ഈ കള്ളം അതെനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്നൊക്കെ ഗോവിന്ദ് പറയാം. ഓഹോ ഓഹോ, എന്നാൽ പിന്നെ നിങ്ങൾ അങ്ങനെ തന്നെ മനസ്സിൽ കുറിച്ചിട്ടോ, എനിക്കൊരു സങ്കടമില്ല, എന്തൊക്കെ വിചാരിച്ചാലും ശരി ശരി ആയിക്കോട്ടെ, ദേ ഞാൻ കള്ളം പറഞ്ഞു എന്ന് തന്നെ വിചാരിച്ചു. അപ്പോഴേക്ക് അജാസ് വരിക. ആ എന്നാലേ ഞാൻ അവിടെ പോയോന്ന് നിങ്ങളുടെ വിശ്വസ്തനോട് തന്നെ ചോദിക്ക്. അജാസിക്ക ഇങ്ങ് നോക്കിയേ, ദേ ഞാനേ വിജയലക്ഷ്മിയുടെ വീട്ടിൽ പോയിട്ടാണോ വരുന്നത് എന്നും പറഞ്ഞിങ്ങനെ കണ്ണടച്ച് കാണിക്കുക. അത് കേട്ടതും അജാസ്, മാഡം ഞാൻ എന്താ പറയണ്ടേ? എൻ്റെ ദൈവമേ, ഞാൻ വിജയലക്ഷ്മി മാഡത്തിൻ്റെ വീട്ടിൽ പോയിട്ടാണോ വരുന്നത് അല്ലെങ്കിൽ ഇല്ലയോ? ഇതിനുള്ള ഉത്തരം പറ. ഈശ്വര, ഞാനിനിയിപ്പോൾ എന്ത് പറയും? ഈ ഗീതു മാഡം ചോദിക്കുന്നതിനുള്ള ഉത്തരം ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഓ, എന്താ പറയേണ്ടത്? അത് പിന്നെ സാറിന് മാഡത്തെ വിശ്വാസമാണല്ലോ, മാഡത്തിന് സാറിനെയും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ വിശ്വാസം തകർക്കുന്നത് ശരിയല്ല. നിങ്ങൾ രണ്ടുപേരും പരസ്പരം വിശ്വാസമുള്ളവരാ. ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരവല്ലല്ലോ ഇത് എന്ന് ഗീതു. നിങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുമ്പോൾ മറ്റൊരാളെ അതിനിടയിലേക്ക് വലിച്ചിട്ട് നിങ്ങളുടെ വിശ്വാസം ഇല്ലാതാക്കുന്നത് ശരിയാണോ അല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അജാസ് ഒരൊറ്റ മുങ്ങല്. അജാസ് അങ്ങോട്ട് മാറിയിട്ട് ഫോൺ വിളിച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുക. ഹലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ഗോവിന്ദ് ഭയങ്കര ചിരി. കണ്ടോ, നിങ്ങളുടെ വിശ്വസ്തൻ തന്നെ പറഞ്ഞില്ലേ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല എന്ന്, പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ സമയം അജാസ് ആലോചിക്കുകയാണ്, ഈശ്വര, രണ്ടുപേരും തമ്മിൽ വഴക്കൊന്നുമില്ല, എന്തായാലും ഗോവിന്ദ് സാറിനോട് കള്ളം പറയാതെ രക്ഷപ്പെട്ടു. പാവം ആ അനിയത്തിക്കുട്ടി ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം പിടികിട്ടിയെങ്കിലും ആ ഗോവിന്ദ് സാറിനോട് കള്ളം പറയാൻ മനസ്സില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ നാടകം കളിച്ചത്, ക്ഷമിക്കാൻ അനിയത്തിക്കുട്ടി എന്നും പറഞ്ഞുകൊണ്ട് അജാസ് ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിജയലക്ഷ്മിയാണ്. കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥനയോടെ ഇരിക്കുക വിജയലക്ഷ്മി. അപ്പോഴേക്കും കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ടു. കോളിംഗ് ബെൽ അടിച്ചത് കേട്ടതും വിജയലക്ഷ്മി ആരാന്നറിയാതെ ഇങ്ങനെ പോയി കതക് തുറക്കുക. കതക് തുറന്നതും അവിടെ നിന്നിരുന്നത് ഗോവിന്ദ. ഗോവിന്ദനെ കണ്ടതും ഭയങ്കര സന്തോഷത്തോടെ, മോനെ അകത്തേക്ക് വാ മോനെ എന്നും പറഞ്ഞ് വിളിക്കുക. വേണ്ട, ഞാൻ നിങ്ങളോടൊപ്പം സ്നേഹം കൂടാൻ വന്നതല്ല, നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് വന്നതാണ്. എനിക്ക് ധ്യാനിൻ്റെ നമ്പർ കിട്ടി, പക്ഷേ അവനോട് ഞാൻ സംസാരിച്ചപ്പോൾ അവനിങ്ങോട്ട് വരാൻ മനസ്സില്ലാന്നാ പറയുന്നത്. അതിൻ്റെ കാരണക്കാരിയും നിങ്ങളാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും സ്വന്തം മോളുടെ ജീവിതം തകർക്കാൻ എന്തിനു വേണ്ടിയാ നിങ്ങളിങ്ങനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എൻ്റെ മോളുടെ ജീവിതം രക്ഷിക്കാനായിട്ട് ഞാൻ മറ്റൊരു പയ്യൻ്റെ ജീവിതം തകർക്കണമെന്നാണോ നീ പറയുന്നത്? മോനെ, അവളുടെ അസുഖം എന്താണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അല്ലാതെ അവളെ കുടുംബമായിട്ട് ജീവിക്കണമെന്നുള്ള ആഗ്രഹം ഇല്ലാത്തതുകൊണ്ടല്ല. എനിക്കും ആഗ്രഹമുണ്ട് എൻ്റെ മോള് കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കണമെന്ന്. പക്ഷെ അവളുടെ അസുഖം, നാളെ അവർക്കൊരു കുഞ്ഞ് ജനിച്ചു, ആ കുഞ്ഞിന് അമ്മയില്ലാതെ ആകില്ലേ? ആ സങ്കടം കൊണ്ട് ജീവിതകാലം മുഴുവനും ആ പയ്യൻ എന്ത് വിചാരിക്കും, എങ്ങനെ ജീവിക്കും എന്നൊക്കെ ആലോചിച്ചിട്ടാണ് ഞാനത് ചെയ്തത്. വേണ്ട, നിങ്ങളൊരക്ഷരം പറയണ്ട. എന്തൊക്കെയായാലും ദേ ധ്യാനെ ഞാൻ വിളിച്ചപ്പോൾ അവൻ രഞ്ജുവുമായിട്ട് കല്യാണം കഴിക്കാൻ സമ്മതമല്ല എന്ന് എന്നോട് പറഞ്ഞത്. അതിൻ്റെ കാരണക്കാരി നിങ്ങളാണെന്ന് പറയുകയും ചെയ്തു. രഞ്ജുവിൻ്റെ രോഗം നിങ്ങൾ അവനോട് പറഞ്ഞതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ അവനോട് ജീവിതത്തിൽ അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഇതാക്കൊന്നും വേണ്ടെന്ന് പറ. കുറച്ച് സ്നേഹം അതൊരു അഭിനയത്തിലൂടെ അവൾക്ക് കൊടുക്കാൻ പറ. അവളുടെ ഭർത്താവിനെ പോലെ അഭിനയിച്ച് അവളുടെ കൂടെ നിൽക്കാൻ പറ. അവളെന്തായാലും വളരെ കുറച്ച് കാലമേ നമ്മളോടൊപ്പം ഉണ്ടാവും. എപ്പോഴാ രഞ്ജു ഈ ഭൂമി വിട്ടു പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ രഞ്ജുവിൻ്റെ ജീവിതം സന്തോഷകരമാവണം. അവൾ ജീവിക്കുന്ന കുറച്ച് നാളാണെങ്കിലും അവൾക്ക് സന്തോഷം കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി എത്ര കോടികൾ മുടക്കാനും ഞാൻ തയ്യാറാ. ലക്ഷങ്ങൾ കോടികൾ പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്ക് വലുത് എൻ്റെ രഞ്ജുവിൻ്റെ ജീവിതവും സന്തോഷവുമാണ്. അത് കേട്ടതും ഹാ, നീ എന്നാൽ പിന്നെ നിൻ്റെ ഭാര്യയോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്ക്, അത് ജീവിച്ച് കാണിക്ക്. അത് അങ്ങനെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അതെന്താ? ആ, അത് തന്നെ ഞാൻ പറഞ്ഞത്. നിനക്ക് നിൻ്റെ അനിയത്തിയുടെ കാര്യം നോക്കാൻ മുന്നിൽ നിൽക്കണം. എന്നാ നിന്നെ വിശ്വസിച്ച് വന്ന പെണ്ണല്ലേ ഗീതു, അവളോട് നിനക്കൊരു സ്നേഹവും ഇല്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ നിങ്ങളോട് രഞ്ജുവിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങളെന്തിനാ ഗീതുവിൻ്റെ കാര്യം പറയുന്നത്? ആ, എന്തായാലും രഞ്ജു എൻ്റെ അനിയത്തിയാ, അവളെ എനിക്ക് പൊന്നു പോലെ നോക്കിയേ പറ്റൂ. എന്നാ പിന്നെ ഗീതുവിനോട് ഇത് തുറന്ന് പറഞ്ഞൂടെ നിനക്ക്? പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ഒരിക്കലും ഗീതുവിനോട് രഞ്ജു എൻ്റെ അനിയത്തിയാണെന്ന് തുറന്നു പറഞ്ഞിട്ട് അവസാനം അത് നിങ്ങളുടെ മകനാണ് ഞാനെന്നും കൂടെ അവളെ അറിയിക്കുന്നതിന് തുല്യവും നടക്കില്ല. ഈ ജന്മത്ത് അങ്ങനെ ഒരു അംഗീകാരം നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എന്തൊക്കെയായാലും നിങ്ങൾ ഓർമ്മയായതിന് ശേഷം മാത്രമേ ഗീതു എല്ലാ സത്യങ്ങളും അറിയൂ. അത് കേട്ടതും എന്തിനാടാ എന്നെ ഇങ്ങനെ പറയുന്നത്? ഞാൻ നിന്നോടൊക്കെ എന്ത് തെറ്റാടാ ചെയ്തത്? എൻ്റെ രണ്ട് മക്കളും എന്നെ വെറുത്തൊതുക്കാനും വേണ്ടിയും എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾ ധ്യാനോടൊന്ന് പറ, വന്ന് ഒന്ന് അവളെ സ്നേഹിക്കുന്ന പോലെ അഭിനയിക്കാൻ. ഒരിക്കലും മറ്റൊരു ചെറുപ്പക്കാരൻ്റെ മുൻപിൽ കള്ളം അഭിനയിക്കാൻ എനിക്ക് പറ്റില്ല. ജീവിതകാലം മുഴുവനും അഭിനയിച്ച് ജീവിക്കുന്നവർക്കത് പറ്റുമായിരിക്കും. പക്ഷെ എനിക്കതിന് ഒരിക്കലും സാധിക്കില്ല. നീയൊക്കെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. നിന്റെ രണ്ടാനമ്മയെ പോലെ സ്നേഹം അഭിനയിക്കാനൊന്നും കഴിവുള്ള ആളല്ല ഞാൻ. അത് കേട്ടതും അവരെക്കാളും കൂടുതലായിട്ട് നന്നായിട്ട് അഭിനയിക്കാൻ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങൾ തെളിയിച്ചിട്ടുള്ളതുവാ. പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങനൊരു സംസാരം?
എന്തൊക്കെയായാലും ഞാനൊന്ന് പറയാം, എൻ്റെ രഞ്ജു സന്തോഷത്തോടെ ജീവിക്കണം. അതിന് കൂട്ടായിട്ട് ധ്യാൻ അവളോടൊപ്പം ഉണ്ടാവണം. ഞാൻ പറഞ്ഞല്ലോ, കോടികളോ ലക്ഷങ്ങളോ മുടക്കാൻ ഞാൻ തയ്യാറാ. പക്ഷെ അവൾ ജീവിക്കുന്നിടത്തോളം കാലം അവൾ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ധ്യാനിനോടൊപ്പം അവൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ ഒരു ദിവസമെങ്കിലും കിട്ടിയാൽ അതവൾ ഓർമ്മയാക്കി വെച്ച് അവൾ സന്തോഷത്തോടെ ഇരിക്കുന്നിടത്തോളം കാലം ജീവിച്ചോളും എന്നും പറയുകയാണ്. അത് കേട്ടതും അതൊരിക്കലും നടക്കില്ല ഗോവിന്ദ്. എന്തൊക്കെ സംഭവിച്ചാലും ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. സ്വന്തം മകളുടെ ജീവിതത്തെക്കാൾ വലുതാണോ നിങ്ങൾക്ക് മറ്റൊരു ചെറുപ്പക്കാരൻ്റെ ജീവിതം? അതെ, അതാണല്ലോ സത്യം. ആ പിന്നെ എൻ്റെ മകൾക്ക് അസുഖമുണ്ടെന്നും പറഞ്ഞ് അത് മറ്റുള്ളവരിൽ നിന്നും മറച്ചു വെച്ച് അവൻ്റെ തലയിൽ എൻ്റെ മോളെ കെട്ടിവെച്ച് എൻ്റെ മോളുടെ സന്തോഷമെല്ലാം കണ്ട് എൻ്റെ മോള് യാത്രയായി പോകുമ്പോൾ അവൾക്ക് വേണ്ടി കരയാൻ ആരൊക്കെ ഉണ്ടാവുമെന്ന് നിനക്കറിയോ? അന്നേരം അവൾ പ്രസവിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതാകും. അവളെ കല്യാണം കഴിച്ച ആ പയ്യന് കുടുംബം ഇല്ലാതെയാകും, ഭാര്യ ഇല്ലാതെയാകും. അവർക്ക് വേറെ പെണ്ണ് കിട്ടിയാലും ആ കുഞ്ഞുങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഗോവിന്ദ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാതെ നിന്നോടുള്ള വെറുപ്പോ രഞ്ജുവിനോടുള്ള വെറുപ്പോ കൊണ്ടല്ല. വേണ്ട, നിങ്ങളൊരക്ഷരം പറയണ്ട. ഇനിയും നിങ്ങൾ നിങ്ങളെ ന്യായീകരിക്കണ്ട. എനിക്കൊന്നേ പറയാനുള്ളൂ, ആ ധ്യാൻ എന്ന് പറയുന്നവൻ ഇവിടേക്ക് വന്ന് രഞ്ജുവിനെ സ്വീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഞാൻ നേരെ പോകാൻ പോകുന്നത് USA-യിലേക്കായിരിക്കും. അവനെ കണ്ട് സംസാരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കണ്ട. അവനെ പറ്റിയുള്ള എല്ലാ കോണ്ടാക്റ്റും അറിയുന്ന നിങ്ങൾ ഉറപ്പായിട്ടും അവനെ വിളിച്ച് കാര്യം സംസാരിച്ചിട്ട് അവനെ ഇവിടെ വരുത്തിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ ഈ ഗോവിന്ദൻ്റെ മറ്റൊരു മുഖം നിങ്ങൾ കാണേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് പോയി. ഗോവിന്ദ് പോയി കഴിഞ്ഞതും ഈശ്വര, ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് പറഞ്ഞ അവനെ ഒന്ന് സമാധാനിപ്പിക്കുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാധികയും വരുണിനെയുമാണ്. എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ പോയി രഞ്ജുവിനെ കാണണം. എന്നിട്ട് രഞ്ജുവിനെ പൂട്ടിയിടാൻ ശ്രമിച്ചത് ഗീതുവാണെന്ന് വരുത്തി തീർക്കണം. ആ ഒരു കുറ്റം ഗീതുവിൻ്റെ തലയിൽ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ രഞ്ജു ഗീതുവാണ് അവളെ പൂട്ടിയിട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദേ ഗീതു പിന്നെ ഈ അറയ്ക്കൽ തറവാടിൻ്റെ പുറത്താ. അതിനുശേഷം രഞ്ജുവിനെ നമുക്ക് വളരെ ഈസി ആയിട്ട് വിടാം. ഏത് നേരവും അണയാൻ പോകുന്ന വിളക്കല്ലേ അവള്. അതുകൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എന്തായാലും നമുക്കത് ചെയ്യാം. അതെ, അതിനുവേണ്ടി ആദ്യം രഞ്ജുവിൻ്റെ കാല് പിടിക്കണം, രഞ്ജുവിനെ സോപ്പിടണം. ഇന്നലെ നമ്മളാണ് അവളെ പൂട്ടിയിട്ടതെന്ന് അവൾ ഒരിക്കലും അവരോട് ആരും കണ്ണനോട് പറയാൻ പാടില്ല എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. രാധികയും വരുണും നിന്ന് ഗൂഢാലോചന നടത്തുന്നത് കണ്ടുകൊണ്ടാണ് ഗോവിന്ദ് വന്നത്. ആഹാ, അപ്പോൾ സത്യങ്ങളെല്ലാം അവളോട് തുറന്നു പറഞ്ഞ് മാപ്പ് ചോദിച്ച് അവൾ നിങ്ങളെ അംഗീകരിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെ അവൾ നിങ്ങളെ അംഗീകരിച്ചില്ലെങ്കിലോ അവളെ കൊല്ലാം അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഭയങ്കര സ്പീഡിന് രാധികയുടെ അടുത്തേക്ക് വരുക. കണ്ണൻ ഗോവിന്ദൻ്റെ ആ നിപ്പ് കണ്ട് രാധിക ആകെ പേടിച്ച് വിറച്ച് നിൽക്കുക. ഈശ്വര, ഇവനെല്ലാം കേട്ടു എന്നാ തോന്നുന്നതെന്നും പറഞ്ഞുകൊണ്ട്, എന്താ നിങ്ങൾക്ക് ഉത്തരം മുട്ടിപ്പോയോ? എന്തിനു വേണ്ടിയാ നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? അവളുടെ അസുഖത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടും അവളെ വെറുതെ വിടാൻ നിങ്ങൾ തയ്യാറല്ല അല്ലേ? അത് കേട്ടതും അത് പിന്നെ കണ്ണാ, ഇവനൊരു അബദ്ധം പറ്റി. ഇവൻ്റെ കൈതട്ടി രഞ്ജുവിൻ്റെ മുറിയുടെ വാതിൽ ലോക്കായി പോയതാ. അതുകൊണ്ടാ ഞങ്ങൾ അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റു പറഞ്ഞ് മാപ്പ് പറഞ്ഞാൽ പോരെ? എന്തിനാ വീണ്ടും രഞ്ജുവിനെ വിശ്വസിപ്പിച്ച് ആ കുറ്റം ഗീതുവിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നത്? വേണ്ട, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്നോ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നോ ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നോ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് കേട്ടതും രാധികയും വരുണും ഞെട്ടലോടുകൂടെ ഗോവിന്ദനെ നോക്കുവാണ്. നിങ്ങൾക്കെതിരെ ഗീതു പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇപ്പൊ സത്യമായി വരുന്നുണ്ട്. എന്തായാലും ഞാൻ നിങ്ങളെ അവിശ്വസിച്ചില്ല, പക്ഷേ നിങ്ങളെ ഞാൻ വിശ്വസിച്ചു. എന്നാൽ ഗീതുവിനെ അവിശ്വസിച്ചു. പക്ഷേ ഇപ്പൊ ഗീതുവിനെ വിശ്വസിക്കേണ്ട സമയം വന്നിരിക്കുവാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു എന്നും ഗോവിന്ദ് പറയുന്നത് കേട്ട് ഞെട്ടുകയാണ് രാധിക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.